രായമംഗലം കൂട്ടുമഠം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെയും പെരയ്ക്കാട് മഹാദേവ ക്ഷേത്രത്തിലെയും തിരുവാതിര തൈപ്പൂയ മഹോത്സവം ജനുവരി ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച കൊടിയേറും. തന്ത്രി തരണനെല്ലൂർ കിടങ്ങശ്ശേരി രാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാദേവ ക്ഷേത്രത്തിൽ കൊടിയേറ്റ് നടക്കുന്നത്.
രായമംഗലം കൂട്ടുമഠം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെയും പെരക്കാട്ട് മഹാദേവ ക്ഷേത്രത്തിലെയും തിരുവാതിര തൈപ്പൂയ മഹോത്സവം ജനുവരി ഇരുപത്തഞ്ച് ഞായറാഴ്ച കൊടിയേറും. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ആചാരപ്രകാരം ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ കൊടിമരം എതിരേൽപ്പ് നടക്കും. രാത്രി തന്ത്രി തരണനെല്ലൂർ കിടങ്ങശ്ശേരി രാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പെരക്കാട് മഹാദേവ ക്ഷേത്രത്തിൽ കൊടിയേറ്റ്. ഇരുപത്തിയാറ് തിങ്കളാഴ്ച വൈകിട്ട് കൊടിപ്പുറത്ത് വിളക്ക്. തുടർന്ന് തിരുവാതിരകളി, കൈകൊട്ടിക്കളി, നൃത്താർച്ചന എന്നിവയുമുണ്ടാകും. ഇരുപത്തിയേഴിന് വൈകിട്ട് തിരുവാതിരകളി, കൈകൊട്ടിക്കളി, പിന്നൽ തിരുവാതിര, ഗാനമേള എന്നിവ നടക്കും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് നൃത്താർച്ചന, കൈകൊട്ടിക്കളി, മാജിക് ഷോ എന്നിവയും ഇരുപത്തിയൊൻപതിന് രാവിലെ ശ്രീബലി എഴുന്നള്ളിപ്പ്, വൈകിട്ട് കാഴ്ച ശ്രീബലി, രാത്രി വലിയ വിളക്ക് എന്നിവയും നടക്കും. മുപ്പതിന് രാവിലെ ആറാട്ട്, മുപ്പത്തിയൊന്നിന് വൈകിട്ട് കുറുപ്പംപടി ടൗൺ എതിരേൽപ്പ്. മൂന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ രായമംഗലം കല്ലറക്കൽ തറവാട്ടിൽ നിന്നുമാണ് എതിരേൽപ്പ് ആരംഭിക്കുന്നത്. രാത്രി പതിനൊന്ന് മുപ്പതോടെ പുണർതം വിളക്ക്. ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ച തൈപ്പൂയം നാളിൽ രാവിലെ മുതൽ കാവടി, ആനപ്പുറത്ത് കാവടി അഭിഷേകം, ഉച്ചയ്ക്ക് മഹാപ്രസാദ ഊട്ട്. വൈകിട്ട് മുതൽ മേജർ സെറ്റ് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കാഴ്ചശ്രീബലി എഴുന്നള്ളിപ്പ്, രാത്രി ഭസ്മക്കാവടി. തുടർന്ന് വർഷത്തിലൊരിക്കൽ മാത്രം കൂട്ടുമഠം ക്ഷേത്രത്തിൽ നടക്കുന്ന ഭസ്മാഭിഷേകം നടക്കും. രാത്രി പന്ത്രണ്ട് മുതൽ ഫോക്ക് മോജോ. വെളുപ്പിന് മൂന്നിന് വിളക്കെഴുന്നള്ളിപ്പ്, വെള്ളിക്കുടത്തിൽ വലിയ കാണിക്ക എന്നിവയാണ് ചടങ്ങുകൾ.